പ്രതീക്ഷിച്ചിരുന്നു Politics Kerala മറുനാടൻ ഷാജൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മറുനാടൻ ഷാജൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നു, മാപ്പ് മാപ്പ് മാപ്പ്. പല പ്രാവശ്യം ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വ്യക്തികളെ അധിക്ഷേപിച്ച ശേഷം മാപ്പ് മാപ്പ് മാപ്പ്. ചാനലിൽ വന്നിരുന്ന അപകടം ആകുമെന്ന് മണത്ത് കഴിഞ്ഞാൽ, അപകടം സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാപ്പ് മാപ്പ് മാപ്പ്. ഇപ്പോൾ മമ്മൂട്ടിയാണ് തൊട്ട് കളിച്ചത്. കൊള്ളാം, മമ്മൂട്ടിയെ തന്നെ തൊടണം. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നിന്നെപ്പോലെ എന്താ പറയുക, ഓൺലൈൻ ചാനലുണ്ടാക്കി സംഘപരിവാറിൻ്റെ പണം കൊണ്ട് ജീവിക്കുന്ന, ബ്ലാക്ക് മെയിൽ നടത്തി ജീവിക്കുന്ന നിന്നെപ്പോലെ ഉള്ളവർക്ക് മമ്മൂട്ടിയെ തൊടാൻ എന്ത് അവകാശമെന്ന് ചോദിക്കുന്നില്ല. ആർക്കും ആരെയും തൊടാം, മമ്മൂട്ടിയെ തൊടാനുള്ള അവകാശം നിനക്കുണ്ട്. പക്ഷേ ഒരഭിമുഖത്തിലൂടെ മമ്മൂട്ടിയെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റാക്കി മാറ്റി നീ. നീ എന്ന് വിളിക്കുന്നതിൽ ക്ഷമിക്കുക, ഇതുവരെ ഷാജൻ സാറെന്നാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്, ബഹുമാനം കൊണ്ട്, പ്രായത്തിൻ്റെ ഒരു മാന്യത കൊണ്ട്. പക്ഷേ ഇപ്പോൾ കേരളീയ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചു താങ്കൾ. നീയെന്ന് ഞാൻ ഇനി വിളിക്കുന്നില്ല. കേരളീയ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചു. കേരളീയ സമൂഹത്തെ സംഘപരിവാർ ഇടമെന്നും മതേതര ഇടമെന്നുമുള്ള വിഭജനം നിങ്ങൾ കൊണ്ടുവന്നു. സംഘപരിവാർ അണികൾ നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ചേക്കാം, പക്ഷേ മതേതര കേരളം കൈയടിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മമ്മൂക്കയ്ക്ക് വേണ്ടി എത്രയോ പേരാണ്, എത്രയോ രാഷ്ട്രീയക്കാരാണ് മുന്നോട്ട് വന്നത്. ബി ജെ പിയുടെ സമുന്നത നേതാവ് എ എൻ രാധാകൃഷ്ണൻ ചേട്ടനടക്കമുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. അവരൊക്കെ മമ്മൂക്കയ്ക്ക് സപ്പോർട്ടുമായി രംഗത്ത് വന്നു. അപകടം മനസ്സിലായപ്പോൾ നിങ്ങളൊരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നു, മമ്മൂക്കയെ പുകഴ്ത്തിക്കൊണ്ടും ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത് അന്തംകമ്മികളാണെന്നും പറഞ്ഞുകൊണ്ട്. അന്തംകമ്മികൾ നിങ്ങളുടെ ചാനൽ പൊതുവെ കാണാറില്ല, അവർ നിങ്ങളുടെ ചാനലിനെ ശ്രദ്ധിക്കാറുമില്ല. നിങ്ങളുടെ ചാനലിൽ ഇന്ന് കാണുന്ന മുഖങ്ങൾ നാളെ കാണാറുമില്ല. എത്ര പേർ രാജിവെച്ച് പോയി എന്നൊക്കെയുള്ളത് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഇത്രയും പ്രശ്നമുണ്ടാക്കിയ ശേഷം മാപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. നിങ്ങളിങ്ങനെയാണ് എപ്പോഴും ഷാജൻ സ്കറിയ. നിങ്ങൾ ഇങ്ങനെയായാൽ പത്രപ്രവർത്തകർക്ക് അതൊരു അപമാനമാണ്. ഒരുപാട് പേർക്ക് ജീവിതം കൊടുക്കുന്നുണ്ട് നിങ്ങൾ. Politics Kerala യ്ക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. സ്വന്തമായി ജീവിക്കാൻ കഴിവില്ലാത്ത ഞങ്ങൾ മറ്റുള്ളവർക്കങ്ങനെ ജീവിതം കൊടുക്കും. നിങ്ങൾ നിങ്ങളുടെ marunadan malayalee എന്ന ചാനലിലൂടെ ഒരുപാട് പേർക്ക് ജീവിതം കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളവരെ പീഡിപ്പിക്കുന്നുമുണ്ട്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ സ്റ്റാഫുകൾ പലരും എന്നോടത് പറഞ്ഞിട്ടുണ്ട് രഹസ്യമായി. നിങ്ങളുടെ ജാടകൾ, നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ ബ്ലാക്ക് മെയിലിംഗ് രീതികൾ, പല വ്യവസായ പ്രമുഖരെയും വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ പിന്നെ എനിക്ക് വിശ്വസിക്കേണ്ടി വന്നു. കഴിയും തോറും, കാലങ്ങൾ കഴിയും തോറും വിശ്വസിക്കേണ്ടി വന്നു. എം എ യൂസഫ് അലി എന്ന വലിയ മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ വളരെ മോശമായ ഒരു വീഡിയോ ഇറക്കുകയും നിങ്ങൾ തെറ്റിത്തിരിയുകയും ചെയ്തു. പൃഥ്വിരാജ് എന്ന യുവനടനെക്കുറിച്ച് നിങ്ങൾ വളരെ മോശമായ വീഡിയോ ഇറക്കി, അയാൾ കേസുമായി പോയി, അത് രമ്യതയിലായെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾ പിടിച്ചിരിക്കുന്നത് മമ്മൂക്കയാണ്, എഴുപത്തിമൂന്ന് വയസ്സായ മെഗാസ്റ്റാറിനെ. എഴുപത്തിമൂന്ന് വയസ്സായിട്ടും പ്രേക്ഷകരുണ്ട് കേരളത്തിൽ എന്ന് തെളിയിച്ചു കൊടുക്കുന്ന എന്ന് തെളിയിച്ച് കൊടുത്ത മെഗാസ്റ്റാറിന്. അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. ഈ ഇൻ്റർവ്യൂ അടിക്കുമ്പോൾ അതിന് അനുബന്ധമായി വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥിരം പദമുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞ് ഒരു സമൂഹത്തെ നിങ്ങൾ തേജോവധം ചെയ്തുകൊണ്ട് നിരന്തരമായി വീഡിയോ ചെയ്യുന്നു. പിന്നെ പിണറായിസ്റ്റുകളെന്നും നിങ്ങൾ വിളിക്കും, പിണറായിസ്റ്റുകൾ, പിണറായിസ്റ്റുകൾ. നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ കേഡർ സ്വഭാവമോ സി പി എമ്മിൻ്റെ രീതിയോ ഒന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. സി പി എമ്മിൻ്റെ രീതി അനുസരിച്ച് അവരുടെ ബ്രാഞ്ച് തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ജനാധിപത്യ രീതിയുണ്ട്. ആർക്കും ആരെയും വിമർശിക്കാം, ഭൂരിപക്ഷം നോക്കും, ന്യൂനപക്ഷം ആ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കേണ്ട അവസ്ഥ വരും. അതാണ് കേഡർ സംവിധാനം. അത് ആർക്കും ആരെയും വിമർശിക്കാം. വി എസ് അച്യുതാനന്ദൻ വിമർശന വിധേയനായിട്ടുണ്ട്, ഇ എം എസ് നമ്പൂതിരിപ്പാട് വിമർശന വിധേയനായിട്ടുണ്ട്, ഇ കെ നായനാരെ വിമർശിച്ചിട്ടുണ്ട്. എന്തിന് തിരുവനന്തപുരത്ത് സി പി എം വളർത്തിയ കെ അനിരുദ്ധൻ എന്ന സഖാവ് പല ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പിരപ്പങ്കോട് മുരളി എന്ന പണ്ടത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ അദ്ദേഹം സി പി എമ്മൊക്കെ വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ബ്രാഞ്ച് തലത്തിൽ വിമർശനം ഏറ്റുവാങ്ങിയ ആളാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഘട്ടം ഘട്ടമായുള്ള വിമർശനങ്ങളിലൂടെ വളർന്നു വരുന്നതാണ് കേരളത്തിലെ സി പി എം. ബംഗാളിലെ സി പി എം അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, ത്രിപുരയിലെ സി പി എം അങ്ങനെയാണെന്ന് പറയില്ല, പക്ഷേ കേരളത്തിലെ സി പി എം അങ്ങനെ പോകുന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ അവർക്ക് അടിമുടി വേരോട്ടം ഉണ്ടാകുന്നത്. അത് പാർട്ടി ക്ലാസ് എടുക്കുകയല്ല, പക്ഷേ അതുകൊണ്ടാണ് അവർക്ക് വേരോട്ടം ഉണ്ടാകുന്നത്. മാത്രമല്ല, അവർ ഒരു മതനിരപേക്ഷ സ്വഭാവം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ. അവർ ദളിതരെയും ന്യൂനപക്ഷ സമുദായത്തെയും നെഞ്ചോട് ചേർക്കുന്നു.
അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എന്തായാലും ഇപ്പോൾ നിങ്ങൾ മാപ്പ് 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 എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് മമ്മൂട്ടി ഫാൻസ് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. എന്തായാലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേസൊന്നും പ്രശ്നമല്ല. വടക്കേ ഇന്ത്യയിൽ നിങ്ങൾക്ക് പള്ളി പള്ളി ഉണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റാഫ് തന്നെയാണ്, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ സ്റ്റാഫ്. നിങ്ങൾ കോടീശ്വരനാണ്. നിങ്ങൾക്ക് ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ ചാനൽ നടത്തുന്നത് സംഘപരിവാറിന് വേണ്ടിയാണ്. അവരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ചാനൽ നടത്തുന്നു. എന്തായാലും നിങ്ങൾ മാപ്പ് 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 എന്ന് പറഞ്ഞ് വീണ്ടും രംഗത്തെത്തുമ്പോൾ ഈ ഇൻ്റർവ്യൂവിനെ വിവാദമാക്കിയത് സി പി എംകാരാണെന്ന് പറയുമ്പോൾ അത് ഈ എന്താ പറയുക, ചിന്തിക്കുന്ന കേരളീയർ അത് സ്വീകരിക്കില്ല. ചിന്തിക്കുന്ന കേരളീയർ അതിനോട് യോജിക്കത്തുമില്ല. അവർക്കറിയാം നിങ്ങളുടെ സ്വഭാവം. പി വി അൻവറുമായുള്ള നിങ്ങളുടെ യുദ്ധം വീണ്ടും തുടരുകയാണ്. അൻവറിൻ്റെ ഇൻ്റർവ്യൂ നിങ്ങളുടെ മറുനാടൻ മലയാളിൽ അടിക്കുമെന്നൊക്കെ നിങ്ങളിരുന്ന് വീർവാണം അടിക്കുന്നു. അയാൾ വരില്ല. അയാൾക്ക് എന്താ പറയുക, വ്യക്തിത്വമുണ്ട്. അയാൾ പല നിറങ്ങളിൽ മാറുന്ന ഓന്തല്ല. അയാൾ ആർക്കു മുമ്പിലും മാപ്പ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പല പ്രാവശ്യം ആരെങ്കിലും കുറിച്ച് തോന്നിവാസം പറയുന്നു, പിന്നെ മാപ്പ് മാപ്പ് മാപ്പ്. മാപ്പല്ല കോപ്പെന്നാണ് മമ്മൂട്ടി ഫാൻസ് പറയുന്നത്. അവർ നിങ്ങൾക്ക് മാപ്പ് തരില്ല. അവർ കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഷാജൻ, എം എ യൂസഫലിയോട് നിങ്ങൾ കളിച്ച് തോറ്റു. നിങ്ങളെ അന്നേ കേരള സമൂഹം പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞതാണ്. എം എ യൂസഫലിയോട് കളിച്ചു തോറ്റ നിങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ താഴ്ന്നുപോയ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി മമ്മൂക്കയെ ബലിയാടാക്കാൻ ശ്രമിച്ചു. മമ്മൂട്ടി എന്ന മുഹമ്മദ് കുട്ടി എന്നൊക്കെ സംഘപരിവാർ ഇടങ്ങൾ ആഘോഷിക്കുന്നു. മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കിയത് സംഘപരിവാറാണെന്ന് പറയുന്നു. അത് അതിനൊക്കെ ഉള്ള ഒരു വേദി നിങ്ങൾ അതിമനോഹരമായി ഈ ഷർഷാദ് എന്ന വ്യക്തിയെ ഉപയോഗിച്ച് നടത്തി. ഇതിലിപ്പോൾ പെട്ടിരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി മമ്മൂട്ടി ഫാൻസ് തിരിഞ്ഞിരിക്കുന്നു. മമ്മൂട്ടി ഫാൻസ് മാത്രമല്ല, കേരളത്തിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന സമൂഹം, എല്ലാ മതങ്ങളും ഒന്നാണെന്ന് കേരളം പറയുന്ന സമൂഹം നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. പി വി അൻവറിനെ നിങ്ങൾ ഇസ്ലാമിസ്റ്റ് എന്ന് വിളിച്ചു. അതിന് അദ്ദേഹം നന്നായി നിങ്ങൾക്ക് തരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പൊക്കെ അങ്ങനെയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ശിവൻകുട്ടി അടക്കമുള്ളവർ, ഹൈബി ഈഡൻ അടക്കമുള്ളവർ, ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ എല്ലാവരും മമ്മൂക്കയ്ക്ക് സപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ്. അപകടം മണത്തപ്പോൾ മാപ്പ് പറഞ്ഞ് നിങ്ങൾ പിൻവലിയാൻ ശ്രമിക്കുന്നു. മാപ്പ് പറഞ്ഞ് നിങ്ങൾ പിൻവലിയാൻ ശ്രമിക്കുമ്പോൾ മാപ്പല്ല കോപ്പെന്ന് പറഞ്ഞ് മമ്മൂട്ടി ഫാൻസും കേരള സമൂഹവും നിൽക്കുന്നു. നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു ഷാജൻ സ്കറിയ. കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ, ബ്ലാക്ക് മെയിലിലൂടെയും മഞ്ഞ പത്രപ്രവർത്തനത്തിലൂടെയും കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ തകർന്നടിയാൻ നിങ്ങളുടെ സുഹൃത്തായ ഷാജഹാൻ പറഞ്ഞതുപോലെ ഒരു നിമിഷം മതി. ഷാജഹാൻ പോലും നിങ്ങളെ ഒരു ഘട്ടത്തിൽ തള്ളിപ്പറഞ്ഞു. നിങ്ങളുടെ സുഹൃത്തും നിങ്ങളുടെ മറുനാടൻ മലയാളിയുടെ അഭ്യുദയ കാംക്ഷിയുമായ വി എസിൻ്റെ മുമ്പ് മുമ്പത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഷാജഹാൻ പോലും നിങ്ങളെ തള്ളിപ്പറഞ്ഞു ഒരു ഘട്ടത്തിൽ എം എ യൂസഫ് അലിയുടെ കേസ് വന്നപ്പോൾ. അതുപോലെ നിങ്ങളെ ഇപ്പോൾ തള്ളിപ്പറയുന്നത് ഒരു ഷാജഹാൻ മാത്രമല്ല, കേരളീയ സമൂഹമാണ്. സംഘപരിവാറിടങ്ങളിൽ സംഘപരിവാറിടങ്ങളിൽ തന്നെ ഇതിനെപ്പറ്റി രണ്ടഭിപ്രായമുണ്ട്. ഭൂരിപക്ഷ അഭിപ്രായം നിങ്ങളുടെ കൂടെയാണ്. കാരണം സംഘപരിവാർ അങ്ങനെ ഒരു വിഷമാണ് കുത്തിവെക്കുന്നത്. ഹിന്ദുത്വ വർഗീയത എന്ന അജണ്ട, ബ്രാഹ്മണ മേധാവിത്വം എന്ന അജണ്ട, ആ അജണ്ട സംഘപരിവാർ നിരന്തരം കുത്തിവെക്കും. കാരണം അവരുടെ അവരുടെ ലക്ഷ്യം അതാണ്. കേരളത്തെ സവർണ മേധാവിത്വമുള്ള, പണ്ട് വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയമാക്കി മാറ്റുക. അതിന് ഞങ്ങൾ തയ്യാറല്ല മറുനാട. നിങ്ങളെത്ര കുരച്ചാലും അതൊന്നും നടക്കില്ല. ഇത്രയും പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. ഇത്രയും പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട് എന്ന് മാത്രമല്ല, എവിടെയൊക്കെയോ വെച്ച് നമ്മളെല്ലാവരും പത്രപ്രവർത്തകരാണ് എന്ന് ഹൃദയത്തോട് ഹൃദയം ചേർത്തുള്ള ഒരു സമീപനം ഞാൻ സ്വീകരിച്ചിരുന്നു എപ്പോഴും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് സമൂഹത്തെ രണ്ടാക്കുന്ന പ്രവർത്തനമാണ്. മമ്മൂക്ക എന്ന വ്യക്തിയെ നിങ്ങൾ അപമാനിച്ച ശേഷം പതിവ് പോലെ നിങ്ങൾ മാപ്പ് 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 എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. നാണമില്ലടോ തനിക്ക്.